ആശാ വർക്കേഴ്സ് യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ആശുപത്രിക്ക് മുന്നിൽ ധർണയും സംഘടിപ്പിച്ചു. ഉത്സവ ബത്തയായി അയ്യായിരം രൂപ അനുവദിക്കുക, ഓണറേറിയം പതിനയ്യായിരം രൂപയാക്കുക, പെൻഷൻ പ്രായം അറുപത്തഞ്ച് വയസ്സാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
സൂചന മാത്രം, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
C I T U Madayi area president I V Sivaraman ധർണ ഉദ്ഘാടനം ചെയ്തു.
പാറശാല വരെയുള്ള പ്രധാനപ്പെട്ട ഓഫീസുകൾക്ക് മുമ്പിൽ ആശാവർക്കർമാർ അവരുടെ മിതവും ന്യായവും ആയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നീ സമരം നടത്തുന്നത്. ആശാവർക്കർമാരെ സംബന്ധിച്ച് നമുക്കറിയാം, വളരെ ചുരുങ്ങിയ വേതനം പറ്റി തികച്ചും സേവന മനോഭാവത്തോടെ പ്രവർത്തനം ആരംഭിച്ചവരായിരുന്നു നമ്മുടെ ആശാവർക്കർമാർ. എന്നാൽ അവർ ജോലി തുടങ്ങിയതിനെ തുടർന്ന് അവർക്ക് നൽകുന്ന ജോലി ഭാരം ഓരോ അവസരത്തിലും കൂടി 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 വരുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. മുമ്പ് ആശാവർക്കർമാരുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ അവിടെ പങ്കെടുത്ത ഒരാശാവർക്കർ പറഞ്ഞത്, എല്ലാ ദിവസവും രാവിലെ നല്ല സാരിയെല്ലാം ഉടുത്തിറങ്ങി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം വീട്ടിൽ നിന്ന് ചോദിച്ചു, എവിടെയാ പോകുന്നത്? ആശുപത്രിയിൽ. നീ എന്താ ഡോക്ടറാണോ അവിടെ? നീ രാവിലെ പോകുന്നുണ്ടല്ലോ രാത്രി വൈകുന്നേരം വരെ എന്ന് പറഞ്ഞാൽ ഇടതടവില്ലാതെ ജോലി ആദ്യം മുതൽ.
മാടായി, തളിപ്പറമ്പ്, പയ്യന്നൂർ ഏരിയ കമ്മിറ്റികളുടെ കീഴിലുള്ള ആശാപ്രവർത്തകർ ധർണയിൽ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി എൻ പ്രീത ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാടായി ഏരിയ Secretary N Sreeja, K P Rathi, V V Preetha എന്നിവർ സംസാരിച്ചു.
അതെന്തായാലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വരുന്ന ഇത്തരം സമീപനം ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള ഉറച്ച മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സൂചനാ പണിമുടക്ക് നടത്തുന്നത്. പഴയങ്ങാടി സി എച്ച് സി മുമ്പിൽ നടത്തുന്ന ഈ സമരത്തിൽ വന്ന മുഴുവൻ ആശാവർക്കർമാരും ഈ മഴയത്തും നമ്മളോടൊപ്പം കൂടിയത്. ഇനി മുപ്പതാം തീയതി നമ്മൾ ജില്ലാ കേന്ദ്രങ്ങളിലെ സമരം നടത്തുകയാണ്. അപ്പം അത് ഈ സമരം പോലെയല്ല. ഇന്ന് ഞങ്ങൾ വർക്കുള്ളവർ, അതായത് ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്, അതുപോലെ പ്രവർത്തനം നടത്തുന്ന ഫീൽഡ് വർക്കിൽ ഉള്ള ആശാമാരും അവിടെ പങ്കെടുക്കുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്ന സമരത്തിൽ ഞങ്ങൾ ഫുൾ ആശാവർക്കർമാർ, ഓരോ പഞ്ചായത്തിലും ഉള്ള പി എസ് സികളിലുള്ള ആശാവർക്കർമാർ മുഴുവൻ സമയം പ്രവർത്തകരും പ- പണിമുടക്കിക്കൊണ്ടാണ് മുപ്പതാം തീയതി സമരത്തിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് സെപ്റ്റംബർ പതിനാറിന് സഖാവ് എളമരം കരീം സഖാവ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ സമരം നമ്മൾ വിജയിപ്പിക്കാൻ വേണ്ടി പോകുന്നത്.
Global Lab Medical Laboratory, Pazhayangadi.